ഹായ്, ഹലോ, നമസ്കാരം. Anika Designs നമ്മുടെ അടുത്ത വീഡിയോയിൽ 444 രൂപയുടെ കളക്ഷൻസ് ആണ്. ഡോറടച്ച സൗണ്ട് പറയും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ഒരു കോഫി ഷെയ്ഡാണ് വരുന്നത്. ഫസ്റ്റ് കളർ വന്നിട്ട് നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. 444 free shipment ആണ് റേറ്റ് വരുന്നത് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. സെയിം കളർ ടോണിൽ നമ്മൾ ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. 444 free shipment ആണ് റേറ്റ് വരുന്നത്. അടുത്തത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മസ്റ്റർഡ് യെല്ലോ ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അയ്യോ, ബോട്ടം മെറ്റീരിയൽ താഴെ വീണു. ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം കളർ ടോണിൽ തന്നെയാണ് നമ്മൾ ബോട്ടം ഓർ ലൈനിങ് ക്രേപ്പിൽ കൊടുത്തിട്ടുള്ളത്. ഇത് അതിന്റെ ദുപ്പട്ട മസ്റ്റർഡിൽ തന്നെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. ഒരു സ്റ്റാൻഡേർഡ് ഐറ്റം ആണ്. 444 free shipment ആണ് റേറ്റ് വരുന്നത്. അടുത്തത് ഒരു റെഡ് കളറാണ് കേട്ടോ. നല്ലൊരു റെഡാണ്, അടിപൊളിയായിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു red shade. Bottom or lining നമ്മൾ കൊടുത്തിട്ടുണ്ട്. സെയിം കളർ ടോണിൽ തന്നെ നമ്മൾ ദുപ്പട്ട ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. 444 free shipment ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഒരു കൈൻഡ് ഓഫ് എന്താ പറയുക, ഒരു കോട്ടൺ സിൽക്ക് ഫാബ്രിക് ആണ് കേട്ടോ. അത് നല്ല രസമുണ്ട്. ഇത് ഒരു കോട്ടൺ ഫാബ്രിക്കിലാണ്. നല്ല ആഹാ റോസ് വിത്ത് പിങ്ക്, എന്താ പറയുക, ഓറഞ്ച് ആണ് കേട്ടോ. റോസ് എന്ന് പറയാൻ പറ്റില്ല, ഇളം റോസ്, നമ്മുടെ പനിനീർ റോസ് എന്നൊക്കെ പറയുന്ന പോലെ ഓറഞ്ച് കളർ ജോർജറ്റിലാണ് നമ്മൾ ദുപ്പട്ട കൊടുത്തിട്ടുള്ളത്. നല്ല കുനുകുനാന്ന് കിടക്കുന്ന ദുപ്പട്ടയാണ്. സെയിം കളർ ടോണിൽ നമ്മൾ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ കളർ ചാർട്ടാണ്. പിന്നെ വന്നിട്ട് ഒരു പിങ്ക് കളറാണേ. ഇതും അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. റേറ്റ് വന്നിട്ട് ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട അമ്പാനെ,
അടുത്തടുത്ത്.
നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ടേ. സെയിം കളർ ചാർട്ടിൽ, അല്ല സോറി, ഡിഫറെൻറ്റ് കുറച്ച് ഡാർക്ക് ഷെയ്ഡിൽ നമ്മൾ ദുപ്പട്ട കൊടുത്തിട്ടുണ്ട്. സെയിം കളർ ചാർട്ടിൽ നമ്മൾ ബോട്ടം കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ബോട്ടവും കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. 444-ന് അടിപൊളി വേർത്താണ്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ബ്യൂട്ടിഫുൾ കളർ ചാർട്ടാണ്. കളക്ഷൻസ് ആണ് എല്ലാം. കളർ ചാർട്ടും കൂടുതലും ആ ഒരു പ്രിന്റും ആ ഒരു വർക്കും. ആഹാ, 444 free shipment ആണ്. ജോർജറ്റിൽ നമ്മൾ ഡബിൾ ഷെയ്ഡിൽ ദുപ്പട്ട കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മെറ്റീരിയൽ. പണ്ട് എനിക്ക് ഈ കളറിന്റെ ഒരു ചുരിദാർ ഉണ്ടായിരുന്നു കേട്ടോ. ചുങ്കിടിയില്ലേ, പണ്ട് ഒരുപാട് നാൾ മുമ്പ്. അടിപൊളിയായിട്ടുണ്ട്. പിന്നെ വരുന്നത് ഇതിന്റെ തന്നെ ഒരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. 444 free shipment ആണ് റേറ്റ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. സെയിം കളർ ചാർട്ടിൽ തന്നെ നമ്മൾ ഡബിൾ ഷെയ്ഡിൽ ദുപ്പട്ട, ബോട്ടം. അപ്പം ഒട്ടും മിസ് ചെയ്യരുത്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ബ്രിക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബ്രിക്ക് ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അടിപൊളിയായിട്ടുണ്ട്. അതിൽ dupatta, double shade dupatta with അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. 444 free shipment ആണ് റേറ്റ് വരുന്നത്. മിസ് ചെയ്യേ ചെയ്യരുത്. ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എമൗണ്ട് ഇപ്പോൾ അഫോർഡ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിക്കുക. അപ്പോൾ വേഗം ആയിക്കോട്ടെ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.